കുന്നംകുളത്ത് നാലാം ക്ലാസ് വിദ്യാർത്ഥിക്ക് അധ്യാപകന്റെ ക്രൂരമർദ്ദനമെന്ന് പരാതി. ആർത്താറ്റ് ഹോളിക്രോസ് വിദ്യാലയത്തിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയെ മർദ്ദിച്ചുവെന്ന് കാണിച്ച് മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകി.
ഞാനൊരു ഗെയിം കളിക്കാണ്. ഗെയിമിന് ഔട്ടായപ്പോൾ ഞാൻ മണ്ണിലുള്ള സ്ഥലത്താണ് നിന്നുണ്ടായിരുന്നത്. എന്റെ മുമ്പിൽ ഒരു ചേട്ടനായിരുന്നു. ഒരു ചേട്ടൻ ഓടിയപ്പോൾ ആ മണ്ണിൽ എന്റെ കണ്ണിയായപ്പോൾ എന്റെ കാലിൽ സ്ലിപ്പായിട്ട് എന്റെ കാലിൽ ആ മണ്ണ് ആ ചേട്ടന്റെ മേത്ത് വീണു. ഇതൊക്കെ ഫിബിൻ ഫാദർ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഫാദർ വന്നപ്പോൾ ചെവി പിടിച്ചിട്ട് പൊന്തിച്ചിട്ട് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ എത്തിയിട്ട് അമ്മേനെ വിളിച്ചു. നിങ്ങൾക്ക് സ്കൂളിന്റെ കാര്യം പറയാൻ പറ്റുന്നല്ലോ, എന്താ നിന്റെ മോൻ എന്താ ചെയ്യണേന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ കൊണ്ടുപോയി. വടി പൊട്ടണമായി അടിച്ചു. എന്നിട്ട് പിച്ചുകയും ചെയ്തു. പയട്ട പയട്ടണപ്പോൾ നന്നായി പിച്ചുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സോഡ പൊക്കാൻ പറ്റില്ല. സോഡ പൊക്കുമ്പോൾ എനിക്ക് വാൻ എടുക്കണ്ടായിരുന്നു. എന്റെ കാലുകൊണ്ട് വാൻ എടുക്കണ്ടായിരുന്നു. അങ്ങനെയാണ് ക്ലാസ്സിൽ പോയത്.
സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ 9 വയസ്സുകാരനാണ് മർദ്ദനമേറ്റത്. ജനുവരി 16 വ്യാഴാഴ്ച ഇന്റർവെൽ സമയത്ത് സഹപാഠികൾക്കൊപ്പം ഫുട്ബോൾ കളിക്കുമ്പോൾ ചരൽ തെറിപ്പിച്ചു എന്നാരോപിച്ച് സ്കൂളിലെ വൈസ് പ്രിൻസിപ്പൽ ഫാദർ ഫെബിൻ കുത്തൂർ കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് പരാതി. ചെവിയിൽ പിടിച്ചു തൂക്കി 100 മീറ്ററോളം കുഞ്ഞിനെ വലിച്ചിഴച്ച് സ്റ്റാഫ് റൂമിൽ എത്തിച്ചതിനുശേഷം വടികൊണ്ട് കുഞ്ഞിനെ ദേഹമാസകലം മർദ്ദിച്ചുവെന്നും കൈകളിൽ നുള്ളി തോലെടുത്ത നിലയിലാണെന്നും പിതാവ് പറഞ്ഞു.
വൈഫിനെ വിളിച്ചിട്ട് വൈഫിനോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂളിന്റെ കുറ്റങ്ങളും കുറവുകളും നിങ്ങൾക്ക് പറയാറിയും, കുട്ടികളെ എങ്ങനെയാണ് നോക്കുകയെന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് പറഞ്ഞ് സ്വിച്ച് ഓഫ് ആക്കുകയും പിന്നെ അടി തുടങ്ങുകയാണ്. അടി തുടങ്ങുമ്പോൾ എന്റെ മോൻ കൈ കൂപ്പിയിട്ട് അച്ഛനോട് പറയണത്, ഇനി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുകയില്ല, കളിക്കില്ല എന്ന് പറഞ്ഞിട്ടും അടി നിർത്തുന്നില്ല. പുറം മൊത്തം അടിച്ചു തീർത്തു കാലുമ്മി. വടി പൊട്ടി കഴിഞ്ഞപ്പോൾ രണ്ട് കൈ മോന്റെ ഇടത്തെ കൈയിനെ നഖം കൊണ്ട് മാംസം നുള്ളിയെടുക്കുക ചെയ്തത്. അടിച്ച പാടുകൾ പുറത്ത് പൊന്തി കിടക്കണമെന്ന് വെച്ചാൽ നേരെ പുറത്തല്ല അടിച്ചുള്ളത്, അതിന്റെ മുകളിലൊരു ഷർട്ടുണ്ട്, അതിന്റെ ഉള്ളിലൊരു ബനിയനുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് ഈ പാടുകൾ വരണമെങ്കിൽ എത്ര ശക്തമായിട്ട് ഈ 9 വയസ്സുകാരനെ ഈ അച്ഛ അടിച്ചു.
മർദ്ദനത്തെ തുടർന്ന് അവശനിലയിലായ കുഞ്ഞിനെ വീട്ടുകാർ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി.
എനിക്ക് സ്കൂളിൽ സഹപാഠികളുടെ മുന്നിൽ വെച്ച് പ്രിൻസിപ്പാളിന്റെ നിന്ന് അടി കിട്ടി. ആ മനോദുഃഖത്തിൽ അവൻ ചാടിക്കഴിഞ്ഞാൽ അവന്റെ അവസ്ഥ കുട്ടി പോവും. ആ പോയി കഴിഞ്ഞാൽ ആർക്ക് പോയി? വൈദികന് പോയില്ലല്ലോ, പോയതെല്ലാം മാതാപിതാക്കൾ എനിക്കല്ലേ, എനിക്കും എന്റെ കുടുംബത്തിനല്ലേ പോയുള്ളത്. നമ്മൾ വിദ്യാലയത്തിലേക്ക് വിടുന്നത് കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. അവർ തന്നെയാണ് നമ്മുടെ ഭീകരതരായാലോ, അവർ തന്നെ നമ്മുടെ ശത്രുക്കളായി കഴിഞ്ഞാലോ എന്ത് ഉറപ്പുള്ളൂ നമുക്ക് സ്കൂൾ വിട്ടു വരുന്നവരെ മക്കൾക്ക് എന്താ ഉണ്ടാവണേ എന്നുള്ളത് പേടിച്ചുകൊണ്ടിരിക്കണ്ടേ?
ആശുപത്രി അധികൃതർ കുന്നംകുളം പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുത്ത് FIR register ചെയ്തിട്ടുണ്ട്. കുട്ടിയുടെ മാതാപിതാക്കൾ ചൈൽഡ് ലൈനിൽ പരാതി നൽകിയതിനെ തുടർന്ന് ചൈൽഡ് ലൈൻ അധികൃതർ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി.
എൻ്റെ വീട് ചെമ്മണ്ണൂർ അങ്ങാടിയിലാണ്. ഈ പള്ളിയിലെ അച്ഛൻ്റെ വീടിനോട് അടുത്ത് തന്നെയാണ് എൻ്റെ വീട്, എൻ്റെയും വീട്. ഞങ്ങളുടെ വികാരി അച്ഛനും കൂടിയാണ് ഫെബിൻ കുത്തൂര്. ഈ അച്ഛൻ തന്നെയാണ് ഹോളിക്രോസ് ആർത്താറ്റ് ഇംഗ്ലീഷ് മീഡിയത്തിലെ വൈസ് പ്രിൻസിപ്പാളും. ഈ അച്ഛൻ തന്നെയാണ് എൻ്റെ മകനെ അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയും ചെയ്തത്.